ന്യൂനപക്ഷങ്ങൾ മോദിയുടെ കീഴിൽ സുരക്ഷിതരാണോ? ഈയിടെയായി ഉയരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. മോദിയുടെ വാക്കുകളിൽ തന്നെ അതിനുള്ള ഉത്തരവുണ്ട്. മോദി പറയുന്നത് ഇങ്ങനെയാണ്: താൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം SC ST വിഭാഗങ്ങൾക്കുള്ള സംവരണം ഒരു കാരണവശാലും മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യാൻ അനുവദിക്കില്ല എന്നാണ്. ഇത്ര കൃത്യമായിട്ട് മോദി ഇത് പറയുമ്പോൾ ഇനി അദ്ദേഹത്തെ വിശ്വസിക്കണോ നമ്മൾ? ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി സഹീറാബാദിൽ ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയായിരുന്നു നരേന്ദ്രമോദിയുടെ ഇത്തരത്തിലുള്ളൊരു പരാമർശമുണ്ടാകുന്നത്. അംബേദ്കർ മതത്തെ അടിസ്ഥാനമാക്കിയുള്ള കോട്ടയെ എതിർക്കുകയും അത് SC ST BC വിഭാഗക്കാർക്ക് മാത്രമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും തങ്ങളുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനായി പിൻവാതിലിലൂടെ മുസ്ലിങ്ങൾക്ക് കോട്ട കൊണ്ടുവന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുത്ത് ഭരണഘടനയെ തുരങ്കം വെക്കുകയാണ് എന്നതാണ് മോദിയുടെ പ്രധാനപ്പെട്ട ആരോപണം. ഭരണഘടനയുടെ 75-ാം വാർഷികം തന്റെ മൂന്നാം സർക്കാർ രാജ്യത്തുടനീളം ആഡംബരത്തോടെയും ആഹ്ലാദത്തോടെയും ആഘോഷിക്കുമെന്നുള്ള വെല്ലുവിളിയും ഇതിനിടയിൽ മോദി നടത്തുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ ഭരണത്തിന് കീഴിൽ ഭരണഘടനയെ അപമാനിക്കാനും തുരങ്കം വെക്കാനുമുള്ള ശ്രമങ്ങളെ ഞങ്ങൾ തുറന്നു കാട്ടുമെന്ന് മോദി പറയുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ ശരിക്കും ആശ്ചര്യത്തോടു കൂടിയാണ് ആ വാക്കുകൾ കേട്ടത്. രാജ്യത്തെ സകല സംവിധാനങ്ങളും തച്ചു തകർത്ത BJPയുടെ സർക്കാരാണ് ഇപ്പോൾ അത് കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഇപ്പോൾ സംസാരിക്കുന്നത് BJPയിൽ നിന്ന് ഭരണഘടനയെ സംരക്ഷിക്കുന്നതിനെ കുറിച്ചാണെന്നും എന്നാൽ ഇത് തനിക്ക് ഗീതയോ ബൈബിളോ ഖുറാനോ പോലെ ഒരു വിശുദ്ധ ഗ്രന്ഥമാണ് എന്നും മോദി ഇങ്ങനെ വിളിച്ചു പറയുകയാണ്. ഇതേ മോദിയാണ് മണിപ്പൂരിലെ ആയിരക്കണക്കിന് ക്രൈസ്തവർ മരിച്ചു വീണപ്പോൾ ഒന്ന് കടന്നു ചെല്ലാൻ പോലും ഭയപ്പെട്ടത്. അവിടെയാണ് മോദി കുറ്റം പറയുന്ന രാഹുൽ ഗാന്ധി ഓടിയെത്തുന്നത് കണ്ടത് നമ്മൾ. മണിപ്പൂരിലെ ജനങ്ങളുടെ വേദന രാജ്യത്തിന്റെ പലയിടങ്ങളിലും പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. ഭരണഘടനാ സ്ഥാപനങ്ങളെ മുഴുവൻ മോദി തന്റെ കാൽക്കീഴിലാക്കി കഴിഞ്ഞു എന്നുള്ളത് പ്രതിപക്ഷം ഉയർത്തുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ്. അത് ശരിവെക്കും വിധമാണ് ചില കാര്യങ്ങളിലെ നടപടികൾ എമ്പാടും നമ്മൾ കാണുന്നത്. EVM അടക്കമുള്ള വിഷയങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പോലും മടിക്കുകയാണ്. അതൊക്കെയാണ് മോദിയുടെ കടന്നുകയറ്റം അവിടെയൊക്കെ എത്തിയോ എന്നുള്ള സംശയം പലരും ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും ന്യൂനപക്ഷങ്ങൾ ഇപ്പോൾ ദുഃഖിതരാണ്. CAA നിലവിൽ വരുമ്പോൾ ഉണ്ടായേക്കാവുന്ന വെല്ലുവിളികൾ ചെറുതല്ല എന്നത് ന്യൂനപക്ഷം നന്നായി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മിസ്റ്റർ മോദി, നിങ്ങളോട് വളരെ കൃത്യമായി പറയട്ടെ, നിങ്ങളുടെ ധിക്കാരത്തിന് അല്പായുസ് മാത്രമേ ഉണ്ടാവൂ. നിങ്ങളെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കാനുള്ള നാളുകൾ അധികം വിദൂരമല്ല എന്ന് മാത്രം സാന്ദർഭികമായി ഇവിടെ പറഞ്ഞേക്കുകയാണ്.